നമസ്കാരം. 2025 ഓഗസ്റ്റ് മാസം 20-ാം തീയതി സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCCയുടെ റബ്ബർ സ്റ്റാമ്പ് പുറത്തേക്ക് വരുന്നു. ഒരു വലിയ വിപ്ലവകരമായ ഒരു തീരുമാനം ജനങ്ങളുടെ മുന്നിൽ അറിയിക്കുന്നു. എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ആ ഒരു പ്രസ്താവനയും ആ ഒരു നിർദ്ദേശവും അനുസരിക്കണം എന്നുള്ള ഒരു വാശിയോടുകൂടി ആണ് അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നത്. നമ്മൾ ഗൃഹസമ്പർക്ക പരിപാടി ആരംഭിക്കാൻ പോകുന്നു. അപ്പോഴാണ് പുറകിൽ നിന്ന് കുറേ പേര് ഏ എന്ന് പറഞ്ഞിട്ട് കൈയടിച്ചു. ആ കൈയടിയുടെ ആരവങ്ങൾ ഒടുങ്ങും മുമ്പ് പറഞ്ഞു, നമ്മുടെ സർക്കാർ, അതായത് ഇടതുപക്ഷം ഭരിക്കുന്ന, ഇടതുപക്ഷം നടത്തിക്കൊണ്ടു പോകുന്ന നമ്മുടെ സർക്കാർ അമ്പേ പരാജയമാണ്. ആ സർക്കാർ ജനദ്രോഹപരമായ പല പദ്ധതികളും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ ജനദ്രോഹപരമായ പ്രശ്നങ്ങളെക്കുറിച്ചും ആ പദ്ധതികളെക്കുറിച്ചും ജനങ്ങളുടെ മനസ്സിലേക്ക് നമ്മൾ ഒരു ഹിന്റ് കൊടുക്കണം. അവരെ പറഞ്ഞ് മനസ്സിലാക്കണം, ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ എല്ലാ വീടുകൾ തോറും കയറി ഇറങ്ങുന്നു. ഓരോ ബൂത്ത് തലത്തിൽ നിന്നും ഫണ്ട് സമാഹരണം നടത്തണം. 60,000 രൂപ വീതം ഫണ്ട് സമാഹരണം എന്നുള്ള നിലയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ, നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പ്രവർത്തകരെല്ലാം കരഘോഷം മുഴക്കി, നന്നായി കൈയടിച്ചു കൊടുത്തു. കാരണം ഗൃഹസമ്പർക്കമല്ലേ, ഇങ്ങനെ പോകാം, വടയും ചായയെ കിട്ടും, ചിലപ്പോൾ എന്തെങ്കിലും ഓണക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉപ്പേരിയും കിട്ടും. അപ്പോൾ ഈ ഒരു പ്രതീക്ഷയുടെ പുറത്ത് എല്ലാവരും കൈയടിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ തന്നെയല്ല, 60,000 രൂപ വീതം ഓരോ ബൂത്ത് തലത്തിൽ നിന്ന് വീഴാൻ പോവാണ്. അപ്പോൾ പാർട്ടി ഒന്ന് പുഷ്ടിപ്പെടും. അപ്പോൾ അങ്ങനെ പാർട്ടി പുഷ്ടിപ്പെടുമെന്നൊക്കെ ഉള്ളൊരു മോഹത്തോടു കൂടി KPCC അധ്യക്ഷന്റെ ആ ഒരു വലിയ പ്രസ്താവനയെ കണ്ടു. സംസ്ഥാന സർക്കാർ പരാജയമാണ്, സംസ്ഥാന സർക്കാർ ജനദ്രോഹപരമായ നടപടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേ, ജനദ്രോഹപരമായ നടപടിയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു 2040 വരെ ഇവിടെ പെൻഷൻ കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേര് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രി കൊടുക്കാതെ വെച്ചിരുന്ന ആ പെൻഷനെല്ലാം കൂടെ പിന്നീട് പിണറായി വിജയൻ അധികാരത്തിലേറി കഴിഞ്ഞപ്പോൾ അത് നടപ്പിലാക്കി. ആ 600 രൂപ വെച്ച് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. സംസ്ഥാനം ഏറ്റവും വലിയ കടബാധ്യതയിലാണ് എന്ന് ആദ്യമായി വിളിച്ചു പറഞ്ഞ ഒരേ ഒരാൾ അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് അതേ മുഖ്യമന്ത്രി തന്നെയാണ് വിളിച്ചു പറഞ്ഞത്. ഏറ്റവും വലിയ ബാധ്യതയായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നും അന്ന് AK Oommen Chandy വിളിച്ചു പറഞ്ഞിരുന്നു. ആ ഉമ്മൻചാണ്ടി അന്ന് കൊടുക്കാതെ വെച്ചിരുന്നതെല്ലാം പിന്നീട് അദ്ദേഹം പറഞ്ഞതാണ്, ഇനി കുറെ കാലത്തേക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല, അത്രത്തോളം ബാധ്യതയിൽ മുങ്ങി നിൽക്കുകയാണ് സംസ്ഥാന സർക്കാർ എന്നായിരുന്നു ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നത്. പക്ഷേ അതെല്ലാം കൊടുത്തു തീർത്ത ജനദ്രോഹപരമായ നടപടി നടത്തിയത് പിണറായി വിജയനായിരുന്നു. ആ പിണറായി വിജയൻ ഭരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇവിടെ ഓഖി ഉണ്ടാവുന്നത്. ഓഖി ഉണ്ടായി. അതോടെ പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ കോവിഡ് എന്ന് പറയുന്ന ഒരു വലിയ മഹാമാരി വന്നു. കേരളം മുഴുവൻ അടച്ചിടപ്പെട്ടു. ലോകത്തിനോടൊപ്പം കേരളവും അടച്ചിടപ്പെട്ടു. അങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ത് പറയുന്നു എന്നറിയാൻ വേണ്ടി എല്ലാ ദിവസവും വൈകുന്നേരം 6 മണി മുതൽ 7 മണി വരെ മാധ്യമങ്ങൾക്ക് മുൻപിൽ കാത്തിരുന്ന മലയാളികളുണ്ടായിരുന്നു. അതാണ് പിണറായി വിജയന്റെ ഏറ്റവും വലിയ ജനവിരുദ്ധ പരിപാടി.
അങ്ങനെ ജനങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി. എന്നിട്ടെല്ലാം കഴിഞ്ഞപ്പോൾ ആ കോവിഡ് കാലത്ത് സ്വർണം കടത്തി എന്നുള്ള പേരിൽ ഒരു സ്വപ്ന സുരേഷ് അവതരിക്കുന്നു, സ്വർണ്ണക്കടത്ത് പിടിക്കപ്പെടുന്നു. പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ക്ലിഫ് ഹൗസിലേക്ക് ബിരിയാണി ചെമ്പിലുമൊക്കെ സ്വർണം കടത്തി എന്നുള്ള ആരോപണങ്ങളിൽ വന്ന് മുങ്ങിത്താണ് നിൽക്കുമ്പോഴും അവിടെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി വീണ്ടും വിജയിച്ചു കയറുന്ന കാഴ്ചയാണ് കേരളത്തിൽ കണ്ടത്. രണ്ടാം തവണയും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേക്ക് എത്തുന്നു. അപ്പോൾ പറയും, നിങ്ങൾ കിറ്റ് കൊടുത്തിട്ടല്ലേ വിജയിച്ചത് എന്നുള്ള നാണം കെട്ട വാചകം അവർ പറയുന്നു. കിറ്റ് കൊടുത്തിട്ട് വിജയിച്ചു. ഒരുപക്ഷെ ശരിയായിരിക്കാം, കിറ്റ് കൊടുത്തു. എന്തിനു കൊടുത്തു എന്ന് ചോദിച്ചാൽ പണിയില്ലാതെ, ജോലിയില്ലാതെ, കൂലിയില്ലാതെ ഇരിക്കുന്ന ഒരു പറ്റം ആളുകളെ സഹായിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ കിറ്റുകൾ അവർക്ക് വിതരണം ചെയ്തു. സാധാരണക്കാർക്ക് കിറ്റുകൾ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തു. പെൻഷൻ മുടങ്ങാതെ പെൻഷൻ വർധനവ് വരുത്തി. ആ പെൻഷൻ മുടങ്ങാതെ പാർട്ടി പ്രവർത്തകരെ കൊണ്ട് അതാത് വീടുകളിലേക്ക് പെൻഷൻ എത്തിച്ചു കൊടുത്തു. അതെ, പിണറായി സർക്കാർ ചെയ്ത ഇത്തരത്തിലുള്ള ജനദ്രോഹ പരിപാടികളെക്കുറിച്ച് ജനസമ്പർക്ക പരിപാടി, ഗൃഹസമ്പർക്ക പരിപാടിയിൽ ഉണ്ടാകണം. ഇത്തരത്തിലുള്ള ഇതൊക്കെയാണ് സംസ്ഥാന സർക്കാർ ചെയ്ത ജനദ്രോഹ നടപടികൾ. അതോടൊപ്പം തന്നെ മറ്റു ചില പരിപാടികൾ പിന്നെ അപ്പോൾ വന്നു ഇവിടെ കെ ഫോൺ എന്ന് പറയുന്ന അതിനകത്ത് വലിയ അഴിമതിയുണ്ട്. ഇവിടെ റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് AI ക്യാമറകൾ സ്ഥാപിച്ചു, വമ്പൻ അഴിമതിയാണ്. അഴിമതിയും പൊക്കി പിടിച്ചുകൊണ്ട് നേരെ പോയി ഹൈക്കോടതിയുടെ അടുത്തേക്ക്. ഹൈക്കോടതി എടുത്ത് ദൂരെ എറിഞ്ഞു. നിങ്ങൾ ചോദിച്ചത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ പബ്ലിക് ഇൻട്രസ്റ്റിന്റെ ഭാഗമായിട്ടാണോ നിങ്ങളിത് ചെയ്യുന്നത് എന്ന് പ്രതിപക്ഷ നേതാവിനോട് കോടതി കണ്ണും പൂട്ടി ചോദിച്ചു. അങ്ങനെ അതും പൊളിഞ്ഞ് പാളീസായി. അവിടെ കടലാക്രമണ ഭീഷണിയെ തുടർന്ന് അനാഥരായി വീടുകളില്ലാതായി തീർന്നവർക്ക് മര്യാദയ്ക്ക് ഫ്ളാറ്റ് സമുച്ചയങ്ങൾ പണിഞ്ഞു കൊടുത്തു. അതാണ് പിണറായി വിജയൻ ചെയ്ത അടുത്ത ജനദ്രോഹപരമായ തെറ്റ്. ഒടുവിൽ ഏറെക്കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ദേശീയപാത വികസനം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അത് കേന്ദ്ര സർക്കാരുമായി ഇടപെട്ടുകൊണ്ട് ദേശീയപാത വികസനം സാധ്യമായി സ്ഥലമെടുപ്പ് പൂർത്തിയാക്കി കൈ കൊടുത്തു. അങ്ങനെ ദേശീയപാത വികസനവും ആരംഭിച്ചു. ഇതാണ് പിണറായി വിജയൻ ചെയ്ത അടുത്ത ജനദ്രോഹപരമായ കാര്യങ്ങൾ. നിരവധി പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ തറക്കല്ലിട്ടു എന്ന് പറയുന്ന വിഴിഞ്ഞം പദ്ധതി നാടിന് സമർപ്പിക്കുന്നു. അതാണ് ജനദ്രോഹപരമായ അടുത്ത നടപടി. പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പം നമുക്കറിയാം, KSRTC എന്ന് പറയുന്ന ഒരു സംഭവം മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ ലാഭകരമായി ഇപ്പോഴെത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിനും പിണറായി വിജയൻ ചെയ്ത ജനദ്രോഹപരമായ നടപടിക്രമങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ജനദ്രോഹപരമായ നടപടികളെക്കുറിച്ചും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഗൃഹസമ്പർക്ക പരിപാടികൾ ഓഗസ്റ്റ് മാസം 20-ാം തീയതി അനൗൺസ് ചെയ്തു. ആദ്യം അനൗൺസ് ചെയ്ത് നമുക്ക് സെപ്റ്റംബർ 2-ാം തീയതി വരെയൊക്കെ നമുക്ക് പരിപാടി നടത്താം. സെപ്റ്റംബർ 2-ാം തീയതി വരെയൊക്കെ നമുക്ക് ഈ പരിപാടി എങ്ങനെയെങ്കിലും ഓടിച്ചുകൊണ്ട് പോവുക, അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് എടുക്കാം എന്നുള്ളതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്തും അപ്പോഴാണ് പെട്ടെന്നൊരു ഇടുത്തി പോലെ ഒരു റിനി ആൻ ജോർജ് എന്ന് പറയുന്ന ഒരു സ്ത്രീ മാധ്യമങ്ങളെ കാണുന്നു. അതായത് ചലച്ചിത്ര നടി, മാധ്യമപ്രവർത്തകയൊക്കെ ആയ ഒരു യുവതി മാധ്യമങ്ങളെ കണ്ടിട്ട് ഒരു വെടി പൊട്ടിക്കുന്നു. ആ വെടിയിൽ പേര് പറഞ്ഞില്ല എങ്കിൽ തന്നെയും അതിനകത്ത് എല്ലാം ഉണ്ടായിരുന്നു. Who cares എന്ന് പറയുന്ന ആ ഒരു വാചകത്തിൽ നിന്ന് തന്നെ, അതിൽ ഒരാളുടെ ഒരു പ്രധാനപ്പെട്ട വാചകമാണല്ലോ who cares.
ഈ കെയറേട്ടൻ ഇപ്പോൾ വീടിനകത്ത് നിന്ന് പാരസിറ്റാമോളിനെയും കെട്ടിപ്പുണർന്നുകൊണ്ട് ജീവിക്കുകയാണ് എന്നൊരു വാർത്തയാണ് പുറത്ത് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു വലതുപക്ഷ നിരീക്ഷകൻ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ശബ്ദ സന്ദേശം ഉൾപ്പെടെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. പാരസിറ്റാമോളും സിട്രസിനും കഴിച്ചിട്ടാണ്, എന്തായാലും അതിലൊരു മോളുണ്ടല്ലോ എന്ന് പലരും പറഞ്ഞു. ഇനി പുള്ളിക്കാരൻ തെറ്റിദ്ധരിച്ചിട്ട് മോൾ എന്ന് കണ്ടുകൊണ്ട് അതൊരു വനിതയാണ് എന്ന് കരുതി എന്ന് പല ട്രോളർമാരും ട്രോളിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇടുത്തി പോലെ വന്ന് വീഴുന്നു. അതിന് മുൻപും കിടപ്പുണ്ട് കേട്ടോ, അതിന് മുൻപും വിഷയങ്ങളുണ്ട്. അതിന് മുൻപാണ് ഒരു മാധ്യമ പ്രവർത്തകയുമായി അവിഹിതമായി ബന്ധമുണ്ടാക്കിയതിൻ്റെ കഥകൾ ഇങ്ങനെ പുറം ലോകത്തേക്ക് പറഞ്ഞു വന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ആ സ്ത്രീ, ആ മാധ്യമ പ്രവർത്തക പ്രഗ്നന്റ് ആയെന്നോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അവരുടെ ജോലി പോയെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രതിസന്ധി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ ചുറ്റിപ്പിണഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ അതിന് മുൻപും വേറെ വിഷയമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി ഫണ്ടുണ്ടാക്കിയതിൽ നിന്ന് ആ ഫണ്ട് തട്ടിപ്പ് നടത്തിയതിൻ്റെ പേരിൽ അപ്പൊ ജനദ്രോഹം ആരാ ചെയ്തേ? ഒരു സംശയം. ഈ പറഞ്ഞതിനകത്തൊന്നും ജനദ്രോഹപരമായ നടപടിയില്ല. ഇതിൽ ജനോപകാരപ്രദമായ നടപടിക്രമങ്ങളുമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇവിടെ നിലനിന്ന് പോകുന്നത്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അവിടെ ഫണ്ട് വെട്ടിച്ചതുമായി ബന്ധപ്പെട്ടിട്ടൊരു പിടി വീണത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്. കഴിഞ്ഞില്ല, അതിന് മുമ്പൂടെ പോകേണ്ടി വരും. ഇവിടെ വ്യാജ ID card ഉണ്ടാക്കിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നടത്തിയതിന്റെ പേര് ദോഷവും യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്കുണ്ട്. തീർത്തും ജനോപകാരപ്രദമായ നടപടിക്രമങ്ങൾ. അപ്പോൾ റിനി ആൻ ജോർജ് ആ സമയത്ത് പറയുന്നു, അതോടുകൂടി സംഭവം ആകപ്പാടെ കലങ്ങി മറിയുന്നു. ഗൃഹസമ്പർക്ക പരിപാടി എന്തായാലും പറഞ്ഞ് അനൗൺസ് ചെയ്തതല്ലേ, തുടങ്ങി വെച്ചേക്കാം എന്ന് കരുതി പേരാവൂരിൽ സണ്ണി ജോസഫ് എന്ന് പറയുന്ന റബ്ബർ സ്റ്റാമ്പ് KPCC അധ്യക്ഷൻ ആദ്യമായി തുടങ്ങി വെക്കുന്നു. തിരുവനന്തപുരത്ത് MM ഹസൻ എന്ന് പറയുന്ന നേതാവും നേരെ AK ആന്റണിയുടെ വീട്ടിലും പോയി സംഭവം തുടങ്ങി വെച്ചു. പക്ഷേ അപ്പോഴാണ് പ്രശ്നം. ഈ ഇറങ്ങുന്ന ആൾക്കാരെല്ലാം, പാർട്ടി പ്രവർത്തകർക്കെല്ലാം പ്രധാനപ്പെട്ട ഉദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അയ്യോ ഞങ്ങളുടെ രാഹുൽജി അങ്ങനൊന്നും ചെയ്യില്ല, ഞങ്ങളുടെ രാഹുൽജിക്ക് പീഡിപ്പിക്കാനേ അറിയില്ല എന്ന് പറയേണ്ട ഗതികേടായിപ്പോയി ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് പലർക്കും അതിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക്. അവർ തുറന്നു ചോദിക്കാൻ തുടങ്ങി, ഞങ്ങൾ അവിടെ ചെന്ന് എന്ത് പറയും? ഞങ്ങളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഗൃഹസമ്പർക്കവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിനെ മോശപ്പെടുത്തിക്കൊണ്ട് പല കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ട് പറയുമ്പോൾ, ഇനിയും ഭരിക്കാൻ ആഗ്രഹത്തോടു കൂടി നടക്കുന്ന, ഗ്രൂപ്പ് വഴക്കുണ്ടാക്കുന്ന, തമ്മിത്തല്ലി ചാവാൻ നടക്കുന്ന കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ജനങ്ങൾ ഞങ്ങളോട് ചോദിക്കില്ലേ? ഞങ്ങൾ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് ഓരോ പ്രവർത്തകനെയും ആശയക്കുഴപ്പത്തിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഗൃഹസമ്പർക്ക പരിപാടി എന്നൊരു കാര്യം ചെയ്യും, നമുക്ക് 10-ാം തീയതി വരെ നീട്ടി വെക്കാം. കാര്യങ്ങൾ അങ്ങോട്ട് നടക്കുന്നില്ല, മൂവ് ആകുന്നില്ല. കാരണം പല ഈ പറയുന്ന പ്രവർത്തകന്മാരെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണെന്നേ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ചോദിക്കും, അതെ ഞങ്ങൾ അന്ന് ഫണ്ട് അയച്ചായിരുന്നല്ലോ, മറ്റേ മുണ്ടക്കൈയിലേക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി 30 വീട് പറഞ്ഞതിൻ്റെ പുറത്ത് ഞങ്ങൾ ഫണ്ട് തന്നിട്ടുണ്ട്, അതെന്തായി? അവിടെ ഇപ്പം ഞാൻ ഒരു ചലഞ്ച് നടത്തിയ സമയത്ത് ഞങ്ങൾ പൈസ തന്നിട്ടുണ്ടായിരുന്നില്ല, അതെന്തായി? ഒരു ലക്കിടിപ്പിൻ്റെ പരിപാടി, നെറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടൊരു കൂപ്പൺ ഞങ്ങൾ വാങ്ങിയിരുന്നു, അതെന്തായി? നെറുക്കെടുപ്പ് നടന്നോ എന്ന് ചോദിക്കും. അപ്പോൾ ഇതൊന്നും നടന്നിട്ടില്ല.
ബിരിയാണി ചലഞ്ച് നടത്തിയതിൻ്റെ പൈസ എവിടെ? അതും പോയി. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന ആകെപ്പാടെ 88 ലക്ഷം രൂപ എനിക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്നു. എന്നാൽ അതെങ്കിലും എടുത്ത് എന്തെങ്കിലും പരിപാടി നടത്തുവോ? അതുമില്ല. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞു, കഴിഞ്ഞ ഏതോ ഒരു മാസം പിന്നെ ഇദ്ദേഹം വരുമെന്ന് പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധി ഇവിടെ വരും, രാഹുൽ ഗാന്ധി 100 വീട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ 100 വീട് അനൗൺസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ KPCCയിലേക്ക് ഞങ്ങൾ ഈ പണമെല്ലാം കൂടെ കൊടുക്കും. കൊടുത്തോ? ഇല്ല. പോട്ടെ, ഈ വീട് വെക്കാൻ വേണ്ടി സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടി റവന്യൂ വകുപ്പിന് ഒരു കത്ത് കൊടുത്തോ? ഇല്ല. ഈ ചോദ്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ എന്ത് പറയേണ്ടി വരും? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മറ്റൊരു കാര്യം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വരുന്ന പരാതിയിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അയ്യോ അത് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകേണ്ടി വരും. പിന്നെ റിനി ആൻ ജോർജ് ആരാണ്? അയ്യോ അത് പറവൂരല്ലേ. അപ്പൊ പറവൂരല്ലേ ആണെങ്കിൽ VD സതീശനുമായി ബന്ധമുണ്ടോ? ആ ഉണ്ടല്ലോ. VD സതീശനും ആ റിനി ആൻ ജോർജും തമ്മിൽ അച്ഛൻ മകൾ ബന്ധമാണ്. അപ്പോൾ ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? സ്വാഭാവികമായി ഉയരുന്ന ചോദ്യം, അയ്യോ അത് ചിലപ്പോൾ VD Satheesan ആയിരിക്കില്ലേ എന്ന് ജനം ചോദിക്കും. അപ്പോൾ അങ്ങനെ ചോദ്യങ്ങളെ ഭയപ്പെടുക അല്ലെങ്കിൽ ചോദ്യങ്ങളെ ഭയപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു 10-ാം തീയതി വരെയൊക്കെ അടിച്ചൊതുക്കി ഇങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അടുത്ത വെടിപൊട്ടുന്നത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന AICCയുടെ പ്രമുഖ നേതാവ് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് രാജ്യമൊട്ട് കോടി നടന്ന് ഈ പറയുന്ന പോലെ വോട്ട് ചോരി യാത്ര നടത്തി. വോട്ട് ചോരി യാത്ര നടത്തി തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഇതേ കിടക്കുന്നു അടുത്ത BDയും ബീഹാറിലും ബി ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു VT Balram എന്ന് പറയുന്ന ഒരാളുടെ അതിലും ബി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ പിന്നെ VT Balram നേരെ ഒരു ഫേസ്ബുക്കിൽ ഒരു post, social media manager cum social media head cum KPCC ഉപാധ്യക്ഷൻ, ആ ഹാ അന്തസ്. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം ഒരു പാൻ ഇന്ത്യൻ താരമായി മാറി. അടുത്ത രണ്ടാമത്തെ പാൻ ഇന്ത്യൻ താരം. ആദ്യത്തെ പാൻ ഇന്ത്യൻ താരമായി മാറിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണല്ലോ. കാര്യം ഇത്രത്തോളം രണ്ട് സ്ത്രീകളെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നടക്കമുള്ള ആരോപണ വിധേയനായ ഒരു വ്യക്തിയെക്കുറിച്ച് പാൻ ഇന്ത്യയിൽ വാർത്തകളൊക്കെ വന്നു തുടങ്ങി. അതിനുശേഷമാണ് VT Balram വീണ്ടും പാൻ ഇന്ത്യൻ താരമായി. VT Balram അപ്പോഴാണ് ഒരു സോക്കേട് തോന്നിയത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് ആകാമെങ്കിൽ എനിക്കെന്തുകൊണ്ടൊരു പാൻ ഇന്ത്യൻ താരമായിക്കൂടാ എന്നൊരു തോന്നൽ എന്തുകൊണ്ട് VT ബൽറാമിന് തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും ബീഹാറിനെയും BDയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടൊരു പരാമർശം നടത്തിയത്. അതോടുകൂടി വീണ്ടും പാർട്ടി പ്രതിരോധത്തിലായി. ഇങ്ങനെയുള്ള മോഴകളെ വെച്ചുകൊണ്ടാണോ നിങ്ങൾ പാർട്ടി പ്രവർത്തനം നടത്തിക്കൊണ്ട് പോകുന്നത് എന്ന് ഏതെങ്കിലും ഗൃഹത്തിൽ കയറുമ്പോൾ ആ സമ്പർക്കത്തിനിടയിൽ അവർ ചോദിച്ചാൽ മറുപടി പറയേണ്ടി വരില്ലേ? മറുപടി പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് തെറ്റാണെന്നും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്നും അർഹനല്ലെന്നും പറഞ്ഞ ഈ നാട്ടിലെ വനിതകളായ കോൺഗ്രസ് നേതാക്കന്മാരെ സൈബർ ഗുണ്ടകൾ ചേർന്ന് അവരെ തെറി അഭിഷേകം നടത്തി. ഇതിനെക്കുറിച്ചും ചോദിക്കും. ജനദ്രോഹപരമല്ല, അതെല്ലാം ജനോപകാരപ്രദമായ നടപടികളാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് നമുക്കൊരു സന്തോഷം. അപ്പോൾ അങ്ങനെ ആ സൈബർ ആക്രമണത്തെക്കുറിച്ചും ചിലപ്പോൾ ജനം ചോദിക്കും, അയ്യോ അതിന് ഞങ്ങൾ എന്ത് മറുപടി പറയും? ഉമാ തോമസിനെ പറഞ്ഞു, അതായത് ഇവരുടെയൊക്കെ അമ്മയുടെ പ്രായമുണ്ട് ഉമാ തോമസിന്. ആ പാവപ്പെട്ട അവരെ പോലും ചങ്ങ് ചത്താ മതിയായിരുന്നു എന്ന് വരെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ അധപ്പതിച്ചു പോയി. ആ ഉമാ തോമസിനെ പറഞ്ഞു.
ഈ പറയുന്ന DP രമയെ പറഞ്ഞു. ഈ അടുത്തത് ബിന്ദു കൃഷ്ണ എന്ന് പറയുന്നത് ഇതിനു മുമ്പ് ജയരാജന്റെ ഭാര്യയ്ക്ക് പകരം അവിടെ മറ്റൊരു സ്ത്രീയെ, അതായത് സ്വപ്ന സുരേഷിനെ കൊണ്ട് പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ഒരു തലച്ചോറുണ്ടല്ലോ, ആ ഒരു തലച്ചോറ്, എഡിറ്റിംഗ് തലച്ചോറ്. അപ്പോൾ അങ്ങനെ EP ജയരാജനെ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഫോട്ടോ ഇറക്കിയതാണ്, ഒരു മോർഫിംഗ് ഫോട്ടോ ഇറക്കിയ അതിൽ പ്രധാനിയാണ് ഈ പറയുന്ന ബിന്ദു കൃഷ്ണ. ആ ബിന്ദു കൃഷ്ണയ്ക്കെതിരെയും അധിക്ഷേപം, സൈബർ അധിക്ഷേപം ഉണ്ടായി. അപ്പൊ ഇതെല്ലാം ജനങ്ങൾ ചോദിക്കും. ഇങ്ങനെ ജനങ്ങൾ ചോദിക്കുമ്പോൾ നമുക്കൊരു വളരെ ഇതൊന്നും ചോദിക്കാൻ സാധ്യതയില്ലാത്ത ഒരു കാലം വരെ എത്തണം. അപ്പൊ വീണ്ടും അതിന്റെ ഡേറ്റ് നീട്ടിവെച്ചു, 10 എന്നുള്ളത് മാറ്റി 20ലേക്ക് എത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് ഗൃഹസമ്പർക്ക പരിപാടി നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ആവോ ആർക്കറിയാം. കാരണം എങ്ങനെ പോയിരുന്നാലും ഈ സാധാരണ പ്രവർത്തകർ ഒരു വീട്ടിലേക്ക് കയറി ചെന്നിട്ട് ഒരു ബൂത്ത് തലത്തിൽ നിന്ന് 60,000 രൂപ പിരിച്ചു കൊടുക്കണമെന്ന് പറയുന്നു. അപ്പോൾ ആ പണം പിരിച്ചു തരാം, ഞങ്ങൾ തരാം പണം. വീട്ടുകാരും പറയും ഞങ്ങൾ പൈസ തരാം. ഈ പൈസയ്ക്ക് എന്താണ് ഒരു ഉറപ്പ്? ഈ പൈസ കൃത്യമായി നിങ്ങളുടെ KPCCയിലേക്ക് എത്തുമെന്നും ഇത് പ്രവർത്തന ഫണ്ടാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ എന്താണ് ഇത്ര ഉറപ്പ്? അങ്ങനെ ഒരു ഉറപ്പ് തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് കോൺഗ്രസ്സുകാരോട് തിരിച്ച് ആ ജനം ചോദിച്ചാൽ ഒന്നും പറയാനില്ല, ഒരക്ഷരം പോലും പറയാനുണ്ടാവില്ല. കാരണം അവർ ചോദിക്കുന്ന, അവരുടെ മുന്നിൽ ഉദാഹരണങ്ങൾ നിരവധിയുണ്ട്. K Karunakaran എന്ന് പറയുന്ന കോൺഗ്രസിന്റെ തലമുതിർന്ന ലീഡർക്ക് വേണ്ടിയിട്ട് സ്മാരകം പണിയാൻ വേണ്ടി പിരിച്ച പണം എവിടെ പോയി എന്നൊരു ചോദ്യമില്ലേ? ഉണ്ട്. അതിനുശേഷം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പിരിച്ച പണം എവിടെ പോയി എന്നൊരു ചോദ്യമില്ലേ? ഉണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടങ്ങുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുമാർ പിരിച്ച പണം എവിടെ പോയി എന്നൊരു ചോദ്യമില്ലേ? അതുമുണ്ട്. അപ്പോൾ പിന്നെ ഈ പണമെല്ലാം കൂടെ പിരിച്ച് കയ്യിൽ വെച്ചിരിക്കുന്ന പാർട്ടിക്ക് ഞങ്ങൾ വീണ്ടും 60,000 രൂപ ഒരു ബൂത്ത് തലത്തിൽ നിന്ന് തരുമ്പോൾ ആ പണം നിങ്ങൾ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം കൂടി വരും. അപ്പോൾ നിങ്ങളെ എങ്ങനെ വിശ്വസിച്ച് ഞങ്ങൾ പണം തരും എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും ഓരോ വീടുകളിൽ നിന്നും അണപൊട്ടി ഒഴുകി വരും. കാര്യം അവർ നടത്തിയിട്ടുള്ള ജനോപകാരപ്രദമായ നടപടികളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരും എന്നതോർത്ത് ഭയന്നിട്ടാണ് ഒടുവിൽ ഗൃഹസമ്പർക്ക പരിപാടി ഇപ്പോഴത്തേക്ക് വേണ്ട, എന്നാലും 20 വരെ ഡേറ്റ് നീട്ടിക്കിടക്കുകയല്ലേ, ഇതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കയറി ഇറങ്ങാം എന്ന് ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ പദ്ധതിയും പൊളിഞ്ഞു പാളീസായിരിക്കുന്നു. ഗൃഹസമ്പർക്ക പരിപാടി ഉണ്ടോ എന്ന് ചോദിച്ചാൽ സണ്ണി ജോസഫെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഉണ്ട്, നടക്കുന്നുണ്ട്, പലയിടത്തുമൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു പോവുക അല്ലാതെ അതിനപ്പുറത്ത് ഇതുകൊണ്ട് യാതൊരു ഇമ്പാക്റ്റും യൂത്ത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. പിന്നെ മറ്റൊരു ചോദ്യം വരും, അപ്പോൾ നിങ്ങൾക്കിടയിൽ എന്താണ് ഇത്ര പ്രശ്നം? കോൺഗ്രസിനിടയിൽ തമ്മിത്തല്ല് നടന്നുകൊണ്ടിരിക്കുകയല്ലേ? അയ്യോ അങ്ങനെ തല്ലില്ല. പിന്നെ സതീശൻ പറയുന്നതല്ല രമേശ് ചെന്നിത്തല കേൾക്കുവോ? അതില്ല. രമേശ് ചെന്നിത്തല പറയുന്ന സതീശൻ കേൾക്കുവോ? അയ്യോ അതുമില്ല. KPCC അധ്യക്ഷനായിരുന്ന K Sudhakaran പറയുന്ന കാര്യമെല്ലാം അതേ ഒരു മുതിർന്ന നേതാവല്ലേ, നിങ്ങൾ ആരെങ്കിലും കേൾക്കുവോ? ഈ പോയി വേറെ പണി നോക്കാൻ പറയും. PJ Kurian പറഞ്ഞപ്പോൾ PJ Kurian വിമർശിച്ച് ആ വിമർശനത്തെ ഉൾക്കൊള്ളാൻ അയാളാര് കടൽക്കിഴവൻ, പോയി ചാവാൻ പറ. ഇതായിരിക്കും ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും ഒരുമ.
അപ്പൊ മുഖ്യമന്ത്രി ആരാകും? അതിപ്പോ അടിയെല്ലാം കഴിഞ്ഞ് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ KC Venugopal ആയെന്നിരിക്കും. ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു ഗതികെട്ട ഒരവസ്ഥയിലേക്ക് ഗൃഹസമ്പർക്കം എന്ന് പറയുന്ന ഒരു പരിപാടിയുമായി പോയി കൂടുതൽ നാണം കെടണ്ട എന്നുള്ളതാണ് കോൺഗ്രസിന്റെ അവസാനത്തെ തീരുമാനമെന്ന് തോന്നുന്നു. എങ്ങും വലിയ അനക്കമൊന്നും കേൾക്കുന്നില്ല. പ്രതിഷേധ സദസ്സൊക്കെ നടത്തി, പക്ഷേ അതൊന്നും വേണ്ട രീതിയിൽ അങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം.